ഹലോ ചേച്ചി, ഞാൻ ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ അമ്മയെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് നേ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Pathanamthitta റാന്നി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യുവാവ് ഇറ്റലിയിൽ നിന്നും വന്ന് കല്യാണം കഴിച്ചു നാട്ടിൽ വെച്ച് ഒരു യുവതിയെ. അതും പ്രണയ വിവാഹമായിരുന്നു. ഫേസ്ബുക്കിലൂടെ പ്രണയിച്ചു, കണ്ടിഷ്ടപ്പെട്ടു, അവൻ നാട്ടിൽ വന്ന് ആ കുട്ടിയെ കല്യാണം കഴിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ കല്യാണം കഴിച്ചതിന് ശേഷം ആ കുട്ടി ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ഒരു പ്രചാരണത്തോടെ അവൻ ആ പെൺകുട്ടിയെ ഇട്ടിട്ട് അന്ന് തന്നെ അവൻ ഇറ്റലിക്ക് പോയി എന്നതാണ് മറ്റൊരു സത്യം. അങ്ങനെ പോയി അതിന്റെ റീസൺ ട്രാൻസ്ജെൻഡർ ആണെന്നാണ് അവൻ പ്രചരിപ്പിച്ച് അവന്റെ കുടുംബമടക്കം പ്രചരിപ്പിച്ച് പുറത്തോട്ട് വിട്ടിട്ടുള്ളത്. എന്തായാലും അതൊരു നുണപ്രചാരണമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ആ യുവ വരൻ എന്ന് പറയുന്ന നാറിയുടെ വോയിസ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലേക്ക് കോവിഡ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മഹാമാരിയായിരുന്നു ഈ നാറി എന്നും കൂടിയാണ് മറ്റൊരു വാസ്തവം. എന്തായാലും അവനവിടെ നിൽക്കട്ടെ. ഇവനെ കുറിച്ചിട്ട് നാട്ടുകാർ പറയുന്നതും ആ പെൺകുട്ടിയെ കുറിച്ചിട്ട് നാട്ടുകാർ പറയുന്നതും കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ട് അവസാനം ഇവന്റെ വോയിസും കൂടി നമുക്ക് കേൾക്കാം. മൊത്തത്തിൽ അടപടലം തേഞ്ഞിട്ടിരിക്കുകയാണ് നമ്മുടെ യുവവരൻ. ഇറ്റലിയിൽ പറന്നു പോയിട്ട് അങ്ങ് വലിയ ഗുണഗുണ അടിക്കുകയാണ്. എടാ, പ്രണയിച്ച് ആ കൊച്ചിനെ കല്യാണം കഴിച്ചതാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ നാട്ടിൽ വന്ന് കണ്ട സമയത്തെങ്കിലും പറയാമായിരുന്നു. പകരം നീ കല്യാണം കഴിച്ച് ആദ്യ രാത്രിയിൽ അന്ന് തന്നെ ആ കൊച്ചിനെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് ആ കൊച്ചു ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നുണപ്രചാരണവും നടത്തി ആ കൊച്ചിന്റെ ഇമേജിനെ നശിപ്പിക്കാനുള്ള നീ കാണിച്ച ആ ഒരു മെന്റാലിറ്റി, നീ നിന്റെ കുടുംബവും ചേർന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു മെന്റാലിറ്റി അടിച്ച് ഞാൻ ഒന്നും പറയണില്ലേ, പറഞ്ഞാൽ കൂടിപ്പോ നിന്നെയൊക്കെ എന്ത് ചെയ്യണമെന്നേ ഉള്ളൂ എനിക്ക് അറിഞ്ഞൂടാ. എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പുച്ഛം അതിന്റെ അപ്പുറമാണ് തോന്നുന്നത്. ഇതിലും ഭേദം നീയൊക്കെ മറ്റേ കൊണ്ടുവച്ച് ഓര നിന്റെ ഒരു കിടുതാപ്പില്ലേ, ആ കിടുതാപ്പിന് മറ്റേ ഞാൻ എന്തായാലും വോയിസ് കേൾക്ക്.
ചീറ്റിങ് തന്നെയാണ് സംഭവം. ആ, ഇത് ഇനി അവർ തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്. മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഈ കൊച്ചിന്റെ പപ്പായ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടാ. കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാണ് വീടേ. ഇതിന്റെ തൊട്ടടുത്ത് എൻ്റെ വൈഫിന്റെ രണ്ട് മൂന്ന് റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. ആ അപ്പൊ ഈ ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ അവര് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ കാണാൻ അറിയുന്നതാണല്ലോ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം.
അപ്പൊ ഇങ്ങനെ ഒരു നുണപ്രചാരണമാണ് ലവനും ലവന്റെ കുടുംബവും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ളത്. പിന്നെ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ആ കുട്ടി രക്ഷപ്പെട്ടു. വേറൊന്നും കൊണ്ടല്ലടേ, ഇതുപോലത്തെ കഴുപ്പണം കെട്ടവന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം നീ ഒറ്റയ്ക്ക് നിന്റെ ഇഷ്ടത്തിന് സന്തോഷമായിട്ട് ജീവിക്കുന്നതായിരിക്കും ബെറ്റർ. അതുകൊണ്ട് ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെട്ടു. ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് തന്നെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ അന്നേ ദിവസം തന്നെ ആ കുട്ടി ഒരു വിടുതൽ കിട്ടിയിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭർത്താവിന്റെ അടുത്ത് നിന്നുമുള്ള ക്രൂര പീഡനങ്ങൾ.
അതിനേക്കാളും ഫോർ അവർ ബെറ്റർ എന്നേ ഞാൻ പറയത്തുള്ളൂ. കുട്ടി രക്ഷപ്പെട്ടു, ജീവിതത്തിൽ കുട്ടി സക്സസ്സിലേക്ക് ഇനി മുന്നോട്ട് പോട്ടെ. ഇവനെ പക്ഷെ വെറുതെ വിടരുത്. ഇവനെ പോലുള്ള നാറികൾ വിടലകളാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവനെ ഒന്നും ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. തക്കതായ നിയമ നടപടിയും കാര്യങ്ങളും എടുക്കണം. ഇവൻ ഇറ്റലിയിലായാലും ഏത് കൊമ്പത്ത് കയറിയിരുന്നാലും അവനെ ഇവിടെ ഇറക്കണം. ഇറക്കിയിട്ട് ഇവനെതിരെ തക്ക നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ,
ആ
ഐത്തലപ്പള്ളി ഇടവക്കാരനാ.
പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്.
പട്ടയിൽ അവരുടെ വീട്ടുപേര്.
ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്.
ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്.
ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്.
ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്.
Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ, ആ ചെറുക്കനായിരുന്നു.
Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലേ ആ ചെറുക്കനായിരുന്നു.
അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്.
അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്.
തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്.
തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്.
കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം.
കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം.
കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു.
കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു.
ഈ ചെറുക്കൻ ഇവൻ ചെറുക്കനൊരു സൈക്കോ ഇവനെ.
ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു.
ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ ഏതാണ്ട് പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി.
ആ കൊച്ചൊക്കെ പേടിച്ചു.
അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ.
അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവർ നേരെ ഇറ്റലിക്ക് ഞാൻ കയറി.
എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ് ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കുവാ.
എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ് ആണാ മറ്റേ പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കുവാ.
കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്.
കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്.
എല്ലാ ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ ഇങ്ങനെ പോയിരിക്കുന്നത്.
എല്ലാ ഇവനെ ഒരു സൈക്കോ ഇവനെ ഇങ്ങനെ പോയിരിക്കുന്നത്.
അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുഭവത്തിനൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ.
അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുഭവത്തിനൊക്കെ സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ.
ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയല്ലേ അവിടെ.
അങ്ങനെ.
ആഹാ, നമ്മുടെ യുവകോമള വരൻ സൈക്കോയായിരുന്നല്ലേ? ആശാൻ വിചാരിക്കുന്ന പോലെ ഒന്നും പെൺകുട്ടി വഴങ്ങിത്തരാത്തത് കൊണ്ട് ആ ട്രാൻസാക്കി മാറ്റി. കൊള്ളാം, നല്ല നല്ല കീഴ്വഴക്കങ്ങളാണല്ലോ അങ്ങേക്കുള്ളത്. ആ കൊള്ളാടെ, ഇറ്റലിയിലെ പുതിയ രീതിയായിരിക്കും. ഇവനൊക്കെ അവിടെ വേറെ സെറ്റപ്പും കാര്യങ്ങളും കാണും. എന്നിട്ട് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പെണ്ണും കെട്ടി ചടങ്ങ് എന്നുള്ള സെറ്റപ്പൊക്കെ ആയിരിക്കും. കല്യാണം നടത്തിയതിന്റെ ചടങ്ങിന്റെ കാര്യങ്ങളുടെയും പൈസകളൊക്കെ ആശാനും കൊടുക്കാതൊക്കെയാണ് മുങ്ങിയിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. കൊള്ളാം, നല്ലതാ, എല്ലാം നല്ല കീഴ്വഴക്കങ്ങളാണല്ലോ. കൊള്ളാടാ, നീ മുത്താണ് വരണേ. എന്തായാലും നമ്മുടെ ഇറ്റലിക്കാരനായ കോമള വരനെ കുറിച്ചിട്ട് ആൾക്കാർക്കെല്ലാം നല്ല അഭിപ്രായ. വയറ് നിറച്ചാ നിന്നെ കുറിച്ച് പറയുന്നത്. നല്ലതാ, കൊള്ളാടാ മുത്തേ, നീ മുത്തല്ലടാ, മുത്ത് മണിയാട്ടാ. ഇനി ഒരു അമ്മച്ചി പറയുന്ന കേട്ടോക്കാം.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണാ, അതിന് നാല് ല നാലോ നാലോ ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ കയ്യിലുണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് വരും കേസ് കൊടുത്തവർ. ഏ ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചോണ്ടെന്ന് കെട്ടി വെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
അതെ, ഇവന് പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും. ഇവനെല്ലാം കരുതി കൂട്ടിയാ. പെണ്ണിനെ കണ്ടപ്പോൾ ഇവന് ചിലപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് കാണൂല, അതുകൊണ്ടായിരിക്കും ഈ പരിപാടിയെല്ലാം കൂടി അവൻ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ വേറെ സെറ്റപ്പും കാണും. ഇറ്റലിയിലല്ലേ യുവ കോമള വരൻ. ഇത്രയൊക്കെ കാണിച്ച നിനക്ക് അവിടെ വേറെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ ഇവിടെ ഇറ്റലിയിൽ പെട്ടെന്ന് തന്നെ നേരത്തെ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നില്ലടാ കൊച്ചു കള്ളാ നീ. നീ ഇങ്ങനത്തെ ഒക്കെ ചെറുക്കിട്ട് ചെറുക്കിട്ട് പരിപാടികളൊക്കെ കാണിച്ച നമ്മൾ എന്ത് ചെയ്യും? മല്ലയ്യ ഏ കൊള്ളാം നിന്റെ ഇതാ പരിപാടികൾ. എന്തായാലും അമ്മച്ചി പറയുന്ന കേട്ടോ, അവിടെ ലഹരിക്കടിമയാണ്. ഉം കൊള്ളാം, ഇതൊക്കെ ശരിയാണെങ്കിൽ നീ ഒരു കില്ലാടി തന്നെടാ, കില്ലാടി മോൻ. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്ന വോയിസാണ് അടിപൊളി സബാഷ് സാധനം. യുവ കോമളന്റെ വോയിസ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഹലോ ചേച്ചി, ഞാൻ ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ അമ്മയെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഇവൻ പിന്നെ ഷാറൂഖ് ഖാനല്ലേ? അയ്യോ അയ്യോ ഇവ കോമള വരൻ, ഞാൻ ഒന്നും പറയല്ല, കൂടിപ്പോ. നാറിയുടെ വോയിസ് കേട്ടല്ലോ, അവന് പെണ്ണിനെ പിടിച്ചില്ല. പ്രേമിച്ച് അവളുമായിട്ട് ഇഷ്ടപ്പെട്ട് എല്ലാം ആയപ്പോ അവന് കെട്ടിയപ്പോ അവസാനം പെണ്ണിനെ പിടിക്കുന്നില്ല. അവൻ മറ്റേ യുവ കോമളൻ ആര്? ഷാറൂഖ് ഖാൻ. അല്ലാണ്ട് ഞാൻ ഇപ്പൊ എന്ത് പറയും? ഇവനെ പോലത്തുള്ള നാറികളെ വിശ്വസിച്ചു വന്ന ആ പെണ്ണ് ആണ് വിഡ്ഢിയായി മാറിയത്. പിന്നെ ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ പോലെ പെൺകുട്ടി നീ സേഫാണ്, നീ രക്ഷപ്പെട്ട്. ഇതുപോലുള്ള നാറുകളെടുത്ത് പോയി ജീവിതം നശിക്കുന്നതിലും ഭേദം നീ ഇങ്ങനെ അങ്ങ് സേഫായെന്ന് കൂട്ടിയാൽ മതി. അതുപോലെ തന്നെ പത്ത് നാല് ലക്ഷത്തിന് മേളിൽ നീ സമ്പാദിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. നല്ല കാര്യം, നിന്റെ ജീവിതം സേഫാ, നീ മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ നോക്കുക, നല്ലൊരു പയ്യനെ നിനക്കും കിട്ടും. ഇതുപോലുള്ള നാറികൾ ജീവിതത്തിൽ വന്ന് ജീവിതം നശിക്കുന്നതിലും ഭേദം നീ ഈ ഒരു രീതിയിൽ അങ്ങ് സേഫായെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. എന്തോ വലുത് വരാനിരുന്നത് സൈഡിൽ കൂടി അടിച്ചുകൊണ്ടങ്ങ് പോയെന്ന് വിചാരിച്ചാൽ. പിന്നെ ഇതുപോലത്തെ വലിയ നാറികളെ വെറുതെ വിടരുതെന്നാണ് എനിക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥയോട് പറയാനുള്ളത്. ഇവനൊക്കെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിയെ മൊത്തത്തിൽ തന്നെ അടപടാലം തേച്ചൊട്ടിക്കുന്ന പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. ആ കുട്ടിയെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞിട്ട് വേറൊരു രീതിയിൽ ചിത്രീകരിച്ച് ഇനി ആ കുട്ടിക്ക് ഒരു ഭാവി ഉണ്ടാവാത്ത രീതിയിൽ ആക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇവനെ പോലെയുള്ള കൽപ്പണം കെട്ടവന്മാർ കാരണമാണ് ഈ നാട് നന്നാകാത്ത. അവന് ആ കുട്ടിയെ വേണ്ട താല്പര്യമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നീ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ട് നീ മുങ്ങിയെങ്കിലും ഞാൻ നിനക്ക് അന്തസ്സുണ്ടെന്ന് പറയുമായിരുന്നു. നീ വേറെ ആരുടെ പറഞ്ഞില്ല, ആ കുട്ടിയുടെ അടുത്തെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് താല്പര്യമില്ല ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞ് നീ മുങ്ങിയിരുന്നെങ്കിലും ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ ഒരു പക്ഷേ ആ കുട്ടിക്ക് പ്രശ്നമില്ലെങ്കിൽ. മറിച്ച് നീ ചെയ്തത് നിന്റെ കുടുംബം ചെയ്തതും ഒരുമാതിരി നാറിയ പരിപാടിയാണ്, ഡാഡിയില്ലാത്ത പരിപാടിയാണ്. ഈ പരിപാടി ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിന്നെ പോലെയുള്ള കഴുപ്പണം കെട്ടവന്മാർ കാരണമാണ് ഇവിടെ ഓരോ പെൺകുട്ടികളും വെള്ളം കുടിക്കുന്ന അവസ്ഥയിലോട്ട് വരുന്നത്. കേട്ടറേ, സ്വയം ജീവനൊടുക്കിയ ഓരോ കേസുകൾ നമ്മൾ ദിനം പ്രതി കാണുന്നുണ്ട്. നിന്നെ പോലത്തെ ഓരോ നാറുകൾ കാരണമാണ്. നീയൊക്കെ കാരണം പെൺകുട്ടികൾ തന്നെ ഇവിടെ കിടന്ന് വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു. നിനക്കൊക്കെ എതിരെ തക്ക നടപടി എടുക്കണം. ഇവിടെ നല്ല നല്ല ആൺപിള്ളേർക്ക് പെൺപിള്ളേർ പോലും കിട്ടാനില്ല, അത് വേറൊരു സത്യമാണ്. അങ്ങനെയുള്ളവന്മാർക്ക് പെണ്ണ് കിട്ടൂല, ഇവനെ പോലെയുള്ള കഴുപ്പണം കെട്ടവന്മാർക്ക് പെണ്ണ് കിട്ടും. അതാണ് വേറൊരു വാസ്തവം. എന്തായാലും കൊള്ളാം, കൊള്ളാടെ നിന്റെ നല്ല കഥന കഥകളെ സൂപ്പർ. നിനക്ക് കണ്ടിഷ്ടപ്പെട്ടില്ല, നീ വിചാരിച്ച സങ്കല്പത്തിൽ നീ എന്തോന്നെ മറ്റേ ശില്പം ഉണ്ടാക്കി വെച്ചിരുന്നു നീ സങ്കല്പത്തിൽ ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞാൽ കൂടി പോകും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ വേണ്ടി പുതിയൊരു വീഡിയോ ഇടണം. ബൈ.